നമ്മുടെ പട്ടിക്കുഞ്ഞുങ്ങൾ കിടക്കുന്നിടത്തേ ഇപ്പടി കൊതുകാണേ. അപ്പം ഞാനതൊരു കൊതുക് തിരി കത്തിക്കാന്ന് കൊണ്ടുകൊണ്ടാണേ എടുത്തിട്ട്.
ഓ, പാപ്പം കുടിക്കുക കണ്ടോ? പാപ്പം കുച്ചു വേണോ? ഏ, പാപ്പം കുച്ചു വേണോ? കുഞ്ഞിപ്പെണ്ണെ, പാപ്പ കുച്ചു വേണോടി? പാപ്പ തൂച്ചു വേണോ? ഏ കുഞ്ഞേ, അയ്യോ, ഒരു വൗണിച്ചിനെ പോലെ തന്നെയാണല്ലോ. നമ്മുടെ വൗണിച്ചിനെ പോലെ തന്നെയാണല്ലോ ഇച്ചിനെ. കൊറുക് വെച്ചാതെ, കൊറുക് വെച്ച അമ്മച്ചിട്ട് വാക്കുണ്ടാച്ചു വേണോനെ. അയ്യോ അയ്യോ, ആരാ കൂടി ചൊന്നേനോ? ഓ, ആരാ കൂടി ചൊന്നേന്നാണോ? ഏ ഏ അയ്യോ അയ്യോ, ഇങ്ങനൊക്കെ കുറച്ചാതെ, ഇങ്ങനൊക്കെ കുറച്ചാതെ, ഇങ്ങനൊക്കെ കുറച്ചാൽ. ഓ, കുഞ്ഞു പാവണിച്ച, ഇതാ കുഞ്ഞു പാവണിച്ച. അയ്യോ, ഇതാണ് കുഞ്ഞു. അയ്യോ അയ്യോ, തേച്ചക്കുണ്ടിയാ. എടി തേച്ചക്കുണ്ടി, എടി തേച്ചക്കുണ്ടി, ഞാനാ തേച്ചക്കുണ്ടി. ഓ അയ്യോ, ഇത് തേച്ചക്കുണ്ടി. ആ, ഇത് ഇത് ഓ ഓ, അമ്മ പിച്ചുന്നേനാണ് ഇങ്ങനെ കൊച്ചുന്നേ. ഏ, അയ്യോ, ഓ ഓ ഓ ഓ, ഇത് എന്നെ കോടയത്? ഏ, ഇത് എന്നാ കോട? ആ, ഇത് എന്നാ കോടയത്? അമ്മയല്ലേ പാപ്പം തരുന്നേ? ഏ ഏ ഓ, ഒരു കുഞ്ഞു പാപ്പിടിച്ചാ, ഒരു കുഞ്ഞു പാപ്പിടിച്ചാ, കുഞ്ഞു പാപ്പിടിച്ചാ തേച്ചക്കുണ്ടി. ഓ, കുറച്ച് വേണോ അമ്മച്ചേ? അയ്യോ, അമ്മച്ചി കൊച്ചു കാച്ചു വേണോ? ഓനോ തേച്ച് വേണോ? അടി തേച്ച് പറഞ്ഞേ. ആ, അയ്യോ, ആ ആ ആ, ഇനിയും കൊച്ചു വേണോ? ഓ, ഇങ്ങനെയാണോ കൊച്ചുന്നേ? അയ്യോ, ഇപ്പിള്ളെ ഈ കൊടയാണോ? ഏ, ഇപ്പിള്ളെ ഈ കോടയാണോ? ഈ കുഞ്ഞിക്കോടയാണോ? ഏ, ഇങ്ങോട്ട് വന്നേ, അമ്മയൊന്ന് നോക്കട്ടെ, ഇങ്ങ് വന്നേ. അയ്യോ അയ്യോ അയ്യോ, കണ്ടോ? അയ്യോ, അവള് കുറയ്ക്കുന്നുണ്ടോ അവന്? എന്നതാണത്? ഇത് തൊടുന്നേനാ? ഇത് എന്നതാടാ? ഇത് എന്നതാടാ? ഏ, അയ്യോ, ഓ, ഇതെന്നിട്ടാ? ആ, എൻ്റെ കുഞ്ഞു പവണി വന്നു. കുഞ്ഞു പവണി, പവണിയെപ്പോലെ തന്നെ. ദേ നമ്മുടെ പട്ടിക്കുഞ്ഞുങ്ങളെല്ലാം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എന്നോട് ഒത്തിരി പേര് ഇതിൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നോട് ഒരുപാട് പേര് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, ആലപ്പുഴ, കാഞ്ഞിരപ്പള്ളി, പാമ്പാടി, പിറവം, ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ വിളിച്ചേ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും. അപ്പം കൊടുക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ട് എല്ലാവരെയും കാണിക്കുന്നതായിരിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതമാണെന്ന് ഉറപ്പ് വരുത്തിയിട്ടാ കൊടുക്കത്തുള്ളൂ. അയ്യോ, എന്നതാ കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ? ഏ, അമ്മച്ചി എല്ലാവരെയും കൂടെ എങ്ങനെയാ നോക്കുന്നേ? അമ്മച്ചിക്ക് എല്ലാവരെയും കൂടെ നോക്കാൻ പറ്റുമോ? ഏ, പറ്റുമോ? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. അമ്മച്ചിക്ക് എല്ലാവരെയും കൂടെ നോക്കാൻ പറ്റുമോ? അമ്മച്ചി കുഞ്ഞിച്ചക്കന്മാരെല്ലാം കൂടെ. കുഞ്ഞിച്ചക്ക, കുഞ്ഞിച്ചക്കനെ കണ്ടോ? പൗണി, കുഞ്ഞു പൗണി, കുഞ്ഞു പൗണി, കുഞ്ഞേ. ഓ, കുഞ്ഞുവാലിട്ടാട്ടുന്ന കണ്ട കാണത്തില്ലായിരിക്കും അല്ലേ, രാത്രി ആയതുകൊണ്ട്. ഇത് കുഞ്ഞുവാവണിയാണ്. ഇത് കുഞ്ഞു, ഇത് അമ്മ, ഇത് അമ്മയാ, ഇത് അമ്മയാ. ആ ആ, ഇത് കുഞ്ഞമ്മയാ, ഇത് അമ്മ, അതാ പൗണി. ആ, ഇതാ പൗണി. ആ, ഇത് അമ്മച്ചിയുടെ പൗണി. അമ്മച്ചിരി മോളെ, അമ്മച്ചിരി പക്കലേ, അമ്മച്ചി കുഞ്ഞുമക്കളേ, ഇത് കുഞ്ഞു പൗണിയാണ്. ഇതാണ് കുഞ്ഞു പൗണി. ഇത് ടട്ടൊരു കുട്ടി, ടട്ടൊരു തുറ്റി. ഓ, കുഞ്ഞു പൗണി ഇച്ചിന്. ഇത് കുഞ്ഞു പൗണി. ഏ, ഇത് കുഞ്ഞു പൗണി. ഇത് അമ്മച്ചിരി, ഇത് അമ്മച്ചിരി കുഞ്ഞു പൗണി. ഇത് ഒരു ചച്ചൊരു പുഞ്ഞോണി, ഒരു പുഞ്ഞോണി, പുന്നോണി. ഇതോ കേത്തപ്പുരാ അമ്മച്ചോറ് കേത്തപ്പുരുവാണോ? ഏ, അതെന്നു അമ്മച്ചോറ് കേച്ചപ്പുറ്റി എന്നാ അമ്മച്ചോറ് കേച്ചപ്പുറ്റി എന്നാ? അവിടെ കുറുമ്പാ, കുറുമ്പാ, കുഞ്ഞു കുറുമ്പനെ കുഞ്ഞുവാലെല്ലാം ഇട്ട് ആട്ടി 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 ആ വാലെല്ലാം പറഞ്ഞു പോവൂലേ ഇപ്പൊ? ഏ, ഈ കുഞ്ഞുവാല് പറഞ്ഞു പോവൂലേ ഇപ്പൊ? ആ അയ്യോ അയ്യോ അയ്യോ, ഭവണിയച്ഛൻ തരുന്ന പോലെ കൈ തരുവാണ് അമ്മച്ചി. അമ്മച്ചി കൈ തന്നെ തന്നെ കൈ. ആ, കുഞ്ഞു കൈ തന്നെ. ആ ടാ അമ്മച്ചിച്ച് കുഞ്ഞു കൈ താടി താടി അമ്മച്ചിച്ച് കുഞ്ഞു കൈ. ആ ആ, കുഞ്ഞു കൈ അമ്മച്ചിച്ച്, അമ്മച്ചിച്ച് കുഞ്ഞു കൈ തന്നെ. അമ്മച്ചി കുഞ്ഞു കൈ അമ്മച്ചി കുഞ്ഞു കൈ കാ കാ. ആ, കുഞ്ഞു കൈ. ആ ആ, അമ്മച്ചിച്ച് അമ്മച്ചി കച്ചാതെ, അമ്മച്ചിനെ കച്ചാതെ കൈതാ. ഒരു കൈതാടി, കൈതാടി അമ്മച്ചിച്ച്. ഒരു കാറ്റാടി അമ്മച്ചിച്ച്, ഒരു കാറ്റാടി അമ്മച്ചിച്ച്, കാറ്റാടി അമ്മച്ചിച്ച്, അമ്മച്ചിച്ച് അതിൻ്റെ ആടി അമ്മച്ചിച്ച്. ആ അയ്യോ, അമ്മച്ചി പാപ്പ് എടുത്തോണ്ട് വരാം. അമ്മച്ചി പാപ്പ്, അമ്മച്ചി കുഞ്ഞിപ്പാപ്പ് എടുത്തോണ്ട് വരാം, കുഞ്ഞിപ്പാപ്പ്. ആ, കുഞ്ഞിപ്പെണ്ണുങ്ങൾ പാല് കുച്ചു എൻ്റെ പിന്നാര്. കുഞ്ഞിപ്പിള്ളേർ പാല് കുച്ചോ, പാല് കണ്ട.
ലാലു കുച്ചോ, പാപ്പ കുച്ചോ. ഇവിടെ ഇന്നും പാപ്പം കുച്ചു, ഇവിടെ ഇന്നും കുച്ചടി. ഇല്ലെന്നേ, പേടിച്ചിണ്ടെന്നേ പാപ്പ കുച്ചോന്നെ. അടെ പാലിനകത്തെല്ലാം കേറാതെ. ഉം, ഉം. ഉം, കുച്ചു കുച്ചു. ഉണ്ടോ? ചു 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 ചു. ആ ചേച്ചക്കുണ്ടി, ഇനി ചേച്ചക്കുണ്ടി. ആ ആ ആ കുഞ്ഞുവാലിട്ട് ആട്ടി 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 അത് പറക്കി വന്ന് ആട്ടി. ഇത് എന്നതാണ് ഇത്? ഇത് എന്നതാണ് ഇത്? ഉം. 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 ഈ അമ്മച്ചിനെ കച്ചാതെ, ഈ അമ്മച്ചിനെ കൊച്ചു വേണോടി? ഈ അമ്മച്ചിനെ കൊച്ചു വേണോടോ? എടാ അമ്മച്ചിനെ കൊച്ചു വേണോടോ? കുറുമ്പ, അമ്മ കുറുമ്പ, അമ്മയുടെ കുമ്പനെ, ഇതെന്നെ അമ്മയുടെ കുമ്പനെ, അമ്മച്ചിയുടെ കുമ്പക്കുട്ടനെ. ആ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും, എന്റെ ഞാനും എൻ്റെ ഞാനും എൻ്റെ തുട്ടാനി മണിയാ കുട്ടാപ്പി. അത് കുത്താപ്പി, ഞാൻ കുത്താപ്പി, ഇത് കുന്നു കുത്താപ്പി, ഇത് കുന്നു കുത്താപ്പി, കുഞ്ഞു കുട്ടാപ്പി, അത് കുഞ്ഞു കുട്ടാപ്പി. എൻ്റെ പോണേ, എൻ്റെ പോണേ, എൻ്റെ പോണേ. ആ ആ അയ്യോ കച്ചോണ്ടിച്ച അമ്മച്ചി നേരമില്ല. ആ ആ നേരമില്ല കച്ചോണ്ടിച്ചാൻ, നേരമില്ല, നേരമില്ല കച്ചോണ്ടിച്ചാൻ. ആ ആ കു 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 കു. മൊക്കോളി മൊക്കോളി. ഉം ഉം ഉം. ഉം.